സർക്കാർ അവർക്കൊന്നും ചെയ്തില്ല, അത്ര അതേ എനിക്ക് പറയാനുള്ളൂ.
ഒരു ഒരു ആയിരം രൂപ കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞെങ്കിൽ അവർ അവസാനിപ്പിച്ചേനെ. വളരെ കഷ്ടമാണ് അവർ.
സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്ന ആനുകൂല്യമൊന്നുമല്ല ഇത്. ഇതൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളൊക്കെയാണ്. അത് മര്യാദയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുന്നൊരു ഒരു മീഡിയേറ്റർ മാത്രമല്ലേ ഉള്ളൂ നമ്മുടെ ഗവൺമെൻറ്.
അവർക്ക് എപ്പോഴും കേന്ദ്രത്തിനെയാണ് പഴിചാരുന്നത്. അവരത് കൊടുക്കുന്നില്ല, ഇത് കൊടുക്കുന്നില്ല, ഇത് കൊടുക്കുന്നില്ല, എന്ത് വന്നാലും കേന്ദ്രത്തിന്.
വാടകയ്ക്ക് എടുക്കാനുണ്ടല്ലോ, അഞ്ഞൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് വാടകയ്ക്ക് എടുത്ത്.
ഭരണം ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം പോയില്ലേ. ഭരണം കിട്ടിയാൽ പിന്നെ അവിടെ തൊട്ട് അങ്ങോട്ട്.
നമ്മൾ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചത്
ജയിപ്പിച്ചത് ഇപ്പം നമുക്ക് തന്നെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം രണ്ട് മാസം പിന്നിടുമ്പോഴും സർക്കാർ ഇപ്പോഴും പിന്തിരിപ്പൻ നയങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. സർക്കാരിൻ്റെ ഈയൊരു നടപടിയെക്കുറിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായമൊന്ന് കേട്ടറിയാം.
സർക്കാർ അവർക്കൊന്നും ചെയ്തില്ല, അത്ര അതേ എനിക്ക് പറയാനുള്ളൂ.
സാധാരണക്കാരെന്ന നിലയിൽ ഇതുപോലെ അപ്പൊ സാധാരണക്കാർക്കും ഒരു വിഷയം വരുമ്പോൾ
സാധാരണക്കാർക്കൊരു വിഷയം വരുമ്പോൾ സർക്കാർ കൂടെ നിൽക്കുന്നില്ല. ഇത് ആശാവർക്കർമാർ പാവം എത്ര നാളുകൊണ്ട് അവർ സമരം ചെയ്യുന്നു.
ഇതുപോലെ ഒരു സർക്കാരിന് വേണ്ടിയാണോ നമ്മൾ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചത്?
ജയിപ്പിച്ചത് ഇപ്പം നമുക്ക് തന്നെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്.
അവർ ഉറപ്പ് തീരുമാനം, അവരുടെ തീരുമാനം അവരെന്തെങ്കിലും കൂട്ടായ ഇതിൽ ചെയ്യേണ്ടതല്ലേ?
അതെ, തീർച്ചയായിട്ടും
തീർച്ചയായും. പിന്നെ എല്ലാ ആശയായാലും നമ്മളായാലും എംപ്ലോയീസ് ആയാലും നമ്മൾ എല്ലാ അവകാശവും അവർ അംഗീകരിച്ച് തരൂലല്ലോ. ന്യായമായ അവകാശമല്ലേ അവർ അംഗീകരിച്ച് തരുള്ളൂ.
ഇത് ന്യായമായിട്ടുള്ള ഒരു അവകാശമല്ലേ?
അവകാശമാണ്. എന്നാലും അവരവകാശം ഏറെക്കുറെ പരിഗണിക്കണം എന്നുള്ളതാണ്. അത് നമ്മൾ ആവശ്യപ്പെടുന്നത് പോലെ അവർ ചെയ്യണമെന്നില്ല.
ഓക്കെ.
എന്നാലും
ഏതെങ്കിലും രീതിയിൽ അവർക്ക് വേണ്ട ഒരു സപ്പോർട്ട് സർക്കാരിന്റെ ഭാഗത്ത്
അവർ വിടുക. അപ്പം രണ്ടുപേരും ഒരു തീരുമാനത്തിലെത്തുക.
ഓക്കെ.
ഇവർ പറയുന്ന അഭിപ്രായത്തോട് അവർ യോജിക്കുക, അവർ പറയുന്ന മിനിസ്റ്റേഴ്സ് പറയുന്നത് ഇവരും അംഗീകരിക്കുക.
ഒരു കൂട്ടായ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരു ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത്. Okay okay.
ഡോക്ടർമാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനസമൂഹത്തിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങിച്ചെന്ന് അവരുടെ ഇടയിൽ കാര്യങ്ങളെല്ലാം പരിഹരിക്കുന്നത്. അപ്പോൾ അവരുടെ ഉന്നമനത്തായിട്ട് സർക്കാർ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇത്രയും വലിയ സമരം കാര്യങ്ങളൊന്നും അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. സർക്കാർ എന്തെങ്കിലും ചെയ്യുമായിരിക്കും.
തുടക്കത്തിൽ തന്നെ അവർക്കൊരു പരിഹാരം കണ്ടെത്തേണ്ടതല്ലേ? അത് ഇത്രയും ദിവസത്തേക്ക് വലിച്ചു നീട്ടേണ്ട ഒരു കാര്യമില്ലേ?
ഒരാവശ്യമുള്ള കാര്യമല്ല. അവരൊക്കെ അതിനുള്ള കൃത്യമായ വേതനം കൊടുക്കുക എന്നുള്ള കാര്യം നല്ല തീരുമാനമാണത്. അത് സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാവട്ടെ.
അങ്ങനെ ഒരു തീരുമാനത്തിനായി നമുക്ക് കാത്തിരിക്കാല്ലേ?
തീർച്ചയായിട്ടും.
ഭരണം ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം പോയില്ലേ. ഭരണം കിട്ടിയാൽ പിന്നെ അവിടെ തൊട്ട് അങ്ങോട്ട്.
അല്ല, ഈ കൊറോണ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തത് ഈ ആശാ വർക്കർമാരാണ്. അവരുടെ ഒരു ആവശ്യം അംഗീകരിക്കാതെ ഇപ്പോഴും അവർ കണ്ടില്ല എന്ന് നടിക്കുകയാണ്.
ഭരണത്തിരിക്കുന്നവർക്ക് തോന്നണ്ടേ? അതിന് നമ്മൾ നമ്മുടെ നാട്ടുകാർക്ക് തോന്നിയിട്ടൊരു കാര്യമില്ല. ഭരണത്തിരിക്കുന്നവർക്ക് തോന്നിയാലേ പറ്റുള്ളൂ.
അപ്പൊ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ സാധാരണക്കാരുടെ മുന്നോട്ടുള്ള ജീവിതം അല്ലെങ്കിൽ അവരുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
തീർന്നു, ഇനി നോക്കാനൊന്നുമില്ല. നോക്കാനും പറയാം.
നമ്മളെപ്പോലെ ഒന്ന് രണ്ടു പേര് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല, ജനങ്ങൾ മൊത്തമായിട്ട് കൊടുക്കുന്നതാണ്. അത് ആ സമയമാകുമ്പോൾ അവരെന്തെങ്കിലും കൊണ്ട് വരും.
തികച്ചും തെറ്റാണ്. പാവപ്പെട്ട ആശാവർക്കർമാർ രണ്ട് മാസത്തിൽ കൂടെ അവിടെ മഞ്ഞും വെയിലും കൊണ്ട് ഒരു ഒരു ആയിരം രൂപ കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞെങ്കിൽ അവർ അവസാനിപ്പിച്ചേനെ. വളരെ കഷ്ടമാണ് അവരെ ഇങ്ങനെ തെരുവിലിട്ട്. ഇതിനൊക്കെ പാർട്ടി മറുപടി പറയേണ്ടി വരും.
തികച്ചും. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഈ ഒരു സർക്കാർ ഭരിക്കുന്നത്?
അത് അത് ഒരു ചോദ്യചിഹ്നമാണ്. ആർക്ക് വേണ്ടിയാണ്? ജനങ്ങൾക്ക് വേണ്ടിയാണോ, പാവപ്പെട്ടവർക്ക് വേണ്ടിയാണോ, അതോ പാർട്ടിക്ക് വേണ്ടിയാണോ എന്നുള്ളത്
നല്ല ചോദ്യം. എൻ്റെ അടുത്ത് വെച്ചിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു അവരുടെ അവർക്ക് പൂർണ്ണമായി അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം അവർക്ക് കിട്ടണം. കാരണം ഇത് സംസ്ഥാന ഗവൺമെൻറ്റിന് എടുത്ത് കൊടുക്കുന്ന സാധനമൊന്നുമല്ലല്ലോ. ഇതൊക്കെ കേന്ദ്രവിഹിതങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ?
അപ്പം
അതൊക്കെ മര്യാദയ്ക്ക് ചെയ്യാൻ വേണ്ടിയല്ലേ ഇവരെയൊക്കെ കയറ്റി വിടുന്നത്.
അതെ, ഇത്രയും ദിവസം ഒരു സമരത്തിന്റെ ആവശ്യകത ശരിക്കും ഉണ്ടായിരുന്നു. അത് സ്ത്രീകളെ കൊണ്ട് ഈ ഒരു അറുപതും അറുപത്തി ഒന്ന് ദിവസങ്ങളൊക്കെ ആകുമ്പോൾ
അതാണ് ഞാൻ പറഞ്ഞത്. അവരുടെ ആ ഒരു സ്ഥിതി മനസ്സിലാക്കാൻ ഗവൺമെൻറ്റിന് കഴിയുന്നില്ല. അപ്പോൾ തുടർന്ന് വരുന്ന ആ ഒരു സംവിധാനത്തിൽ ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അത് മാത്രമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ജനങ്ങൾ അവർക്ക് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ അവർക്ക് ആവശ്യമുണ്ടല്ലോ. എന്തായാലും സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്ന ആനുകൂല്യമൊന്നുമല്ല ഇത്. ഇതൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളൊക്കെയാണ്. അത് മര്യാദയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ഒരു മീഡിയേറ്റർ മാത്രമല്ലേ ഉള്ളൂ നമ്മുടെ ഗവൺമെൻറ്. അവർ അവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടങ്ങളാവാം.
ഓക്കെ, Okay thank
എന്തായാലും അവർക്ക് നല്ലത് വരട്ടെ.
Actually ഇവർ സമരം ചെയ്തു ചെയ്യുന്ന സമയത്ത് സർക്കാർ വേണ്ടുന്ന ആനുകൂല്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വിളിക്കുകയോ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞ് അവരെ സാന്ത്വനപ്പെടുത്തി ആ കുടുംബങ്ങളെ രക്ഷപ്പെടുത്താനുള്ള ഒരു സൗകര്യം ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കണം. ഈ മിനിസ്ട്രി ശരിയാക്കി കൊടുക്കണം. അവരതിനെപ്പറ്റി ചെവിക്കൊള്ളുന്നതേയില്ല. ചെവിക്കൊള്ളാതെ അവരിങ്ങനെ നടന്നു പോവുകയാണ്. ഇപ്പോൾ അറുപത് ദിവസം കൊണ്ടായി. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഒരു വിധത്തിലും ഒരു വിധത്തിലുള്ള ഒരു ആനുകൂല്യങ്ങളാലോ ഒരു ആനുകൂല്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. ഗവൺമെൻറ് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ ഇവരെ കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ സാധാരണക്കാരുടെ ജീവിതം തന്നെ എന്തായിരിക്കാം? സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള സർക്കാരെന്ന് ഘോരഘോരം പ്രസംഗിക്കുമ്പോഴും
അല്ല, സർക്കാർ സാധാരണക്കാർക്കുള്ള സർക്കാരാണെന്നുള്ള ഘോരഘോരം പ്രസംഗിക്കുകയും പത്രങ്ങളിലങ്ങോട്ട് അടിച്ചു വിടുകയും അല്ലാതെ വേറെ ഉള്ള ഈ മാധ്യമങ്ങളിൽ കൂടെ ഉള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. Practically they are not doing anything.
Okay, അപ്പൊ എന്തായാലും ഇത്രയും ദിവസമായാലും ഇനിയെങ്കിലും അവർക്ക് ഒരു പ്രതീക്ഷയുടെ
പ്രതീക്ഷ ഉണ്ടാവും. അവർക്ക് എപ്പോഴും കേന്ദ്രത്തിനെയാണ് പഴിചാരുന്നത്. അവരത് കൊടുക്കുന്നില്ല, ഇത് കൊടുക്കുന്നില്ല, ഇത് കൊടുക്കുന്നില്ല. എന്ത് വന്നാലും കേന്ദ്രത്തിന്. നാം ഒന്ന് പരിശ്രമിച്ച് നോക്കുക, വേണ്ടുന്ന ഒന്ന് സഹായം ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപ എന്നുള്ളത് ശരി തന്നെ, ഒരു പതിനായിരം രൂപ തൽക്കാലം തരാം എന്ന് പറഞ്ഞ് ഒരു സമാധാന സന്ധി ഉണ്ടാക്കേണ്ടതാണ്. എന്ന് സമരം ചെയ്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ആ കുടുംബങ്ങളെല്ലാം അനാഥരായി പട്ടിണിയിലാണ്.
ഓക്കെ.
അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഒരു അവകാശത്തിന് വേണ്ടി മറ്റു നയൻറ്റി നയൻ പെർസെൻറ്റും ജോലിക്ക് കയറുന്നുണ്ട്, അവരെല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. നാലോ അഞ്ചോ പ്രാവശ്യം മിനിസ്റ്റർ ലെവലിലൊക്കെ പല ചർച്ചയും നടത്തി. ചർച്ചയിലൊന്നും ഒരു രീതിയിലും അവർ യോജിക്കുന്നില്ല. അപ്പം അവർക്കതല്ലല്ലോ ഉദ്ദേശം. ആശാക്കാരും സമരം ചെയ്യുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ ഇവിടെ സമരത്തിനിരിക്കുന്ന ആശാ വർക്കർമാരല്ലെന്നാണ് പറയുന്നത്.
വാടകയ്ക്ക് എടുക്കാനുണ്ടല്ലോ, അഞ്ഞൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് വാടകയ്ക്ക്
പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയിട്ടൊരു സംഘം ചേർന്ന് ഉള്ളൊരു സമരമായിട്ടാണോ?
ആയിരിക്കാം, അതും ആയിരിക്കാം.
ഓക്കെ. സർക്കാർ ഉടൻ തന്നെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ കാർത്തികിനോടൊപ്പം അനുജ പ്രകാശ്.